ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് പ്രസിഡന്റ്, ഇത് വലിയ ശക്തിയുള്ള വാർഡല്ല നമുക്ക്. നമ്മൾ മൂന്നാം സ്ഥാനത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ മൂന്നാം സ്ഥാനത്തായിരിക്കുന്ന സ്ഥലത്തും ഇത്ര വലിയ ജനക്കൂട്ടം കാണുമ്പോൾ ഒരു കാര്യം നിസ്സംശയം പറയാൻ സാധിക്കും, രാഹുൽ മാങ്കൂട്ടം തന്നെയായിരിക്കും ഇവിടെ നിന്ന് ജയിച്ചു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്ര വലിയ ഇത്രയും താമസിച്ചു, ഇത്രയും വൈകി, ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥ ഉള്ളപ്പോൾ പോലും ഇത്രയും ജനങ്ങൾ കൂടി നിൽക്കുന്നത് അത് രാഹുലിനോടുള്ള താല്പര്യം, യു ഡി എഫിനോടുള്ള താല്പര്യം, കോൺഗ്രസിനോടുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതലും വയനാടായിരുന്നു. അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റ് എന്നോട് ആവശ്യപ്പെട്ടു ചേലക്കര ഉണ്ടാവണം. കാരണം ചേലക്കര പോയി എന്റെ മണ്ഡലത്തിൽ ചില കാര്യങ്ങൾ തീർക്കാനുണ്ടായിരുന്നു. അതും തീർത്തതിന് ശേഷമാണ്, കാരണം നേരത്തെ പതിമൂന്നിന് തീരുന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. അപ്പൊ പരിപാടി തീർക്ക് എല്ലാം തീർത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഖേദകരം എന്ന് പറയട്ടെ, വാർത്തകൾ, അനാവശ്യമായ വാർത്തകൾ കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ ഉള്ള ഒരു മാധ്യമ രംഗത്തെ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എനിക്ക് ഇഷ്ടക്കുറവുണ്ട്, എനിക്ക് താല്പര്യക്കുറവുണ്ട്. എന്ത് ചെയ്യാൻ സാധിക്കും? ഇങ്ങനെ വാർത്ത കൊടുത്താൽ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഞാൻ തുടക്കം തൊട്ട് പറയുന്ന കാര്യമാണ്, ഇല്ലാത്ത വാർത്ത ഉണ്ടാക്കാനെടുക്കാൻ അനുവദിക്കാൻ സാധിക്കത്തില്ല ഒരു കാരണവശാലും. ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്റെ ഒരു സഹോദര തുല്യനായ വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്റെ ചെറുപ്പത്തിൽ, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ, എന്റെ ചെറുപ്പത്തിൽ, എന്റെ കോളേജിൽ അദ്ദേഹം എന്റെ ജൂനിയറായിട്ട് കടന്നു വന്ന വ്യക്തിയാണ്. അന്ന് ഞാൻ എൽ എൽ ബി കഴിഞ്ഞിട്ട് തിരിച്ച് മാസ്റ്റേഴ്സിന് വേണ്ടി വീണ്ടും ജോയിൻ ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാനാണ് ആ കോളേജിൽ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളിലൊക്കെ ചേർത്ത് പിടിച്ചിരുന്നത്. അദ്ദേഹത്തെ എൻ എസ് യു സെക്രട്ടറി ആക്കണമെന്ന് എന്റെ പിതാവിനോട് ആവശ്യപ്പെട്ട ആളാണ് ഞാൻ. അതുപോലെ തന്നെ രാഹുലിനും എനിക്ക് മാത്രം അറിയാം, ഇവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ രാഹുലിനോട് സംസാരിക്കാറുണ്ട്. അപ്പൊ അനാവശ്യമായ വാർത്തകൾ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എം എൽ എ ആയപ്പോ തൊട്ട് വാർത്തകൾ ഇങ്ങനെ ഓരോ നെഗറ്റീവ് വാർത്തകൾ ഉണ്ടാക്കുകയാണ്. ഈ കാര്യത്തിൽ അത് തന്നെ ഉള്ളൂ. എനിക്ക് ചില സഹപ്രവർത്തകരോടാണ് പറയാനുള്ളത്, അവർ തെറ്റിദ്ധരിച്ച് ഫേസ്ബുക്കിൽ ഇപ്പോഴും ആക്രമണം നടത്തുന്നു. അപ്പം അവരോട് മാത്രം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ, കോൺഗ്രസ് പാർട്ടി നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി, സോണിയാഗാന്ധിയുടെ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ ഖാർഗെജിയുടെ സ്ഥാനാർത്ഥി, ശ്രീ കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി, ശ്രീ വി ഡി സതീശന്റെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ ഓരോരുത്തരെയും സ്ഥാനാർത്ഥി ഇവിടുത്തെ ഒരു സഹോദരനായി തീരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഷാഫിയെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു, എത്ര മികച്ച രീതിയിലാണ് ഷാഫി ഈ മണ്ഡലത്തെ കാത്തു സംരക്ഷിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ ഓരോരുത്തരെയും കുടുംബത്തിലാണ് പതിമൂന്ന് വർഷക്കാലം ചെറിയൊരു കാലഘട്ടമല്ല. ഞാൻ ഇന്നും ഓർക്കുന്നു, രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ആദ്യമായി മത്സരിക്കുമ്പോൾ ആ സമയത്ത് ഞാൻ തെരുവ് നാടകവുമായി പാലക്കാട് വന്ന വ്യക്തിയാ. ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല നിങ്ങൾക്ക് പലർക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ പ്രദേശത്തൊക്കെ തെരുവ് നാടകം, ടൗണിൽ തുടങ്ങിയ തെരുവ് നാടകം എന്റെ സഹോദരി അച്ചു ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും, എന്റെ പിതാവ് മുഖ്യമന്ത്രിയായ തെരഞ്ഞെടുപ്പാണ്, ആ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് വേണ്ടി ഇവിടെ മൊത്തം തെരുവ് നാടകം നടത്തിയ ആളാ. അപ്പോ അതേ പതിനൊന്ന് വർഷത്തിന് ശേഷം ഈ നാട് ഷാഫി അംഗീകരിച്ചു കൊണ്ട് കാണുമ്പോൾ, ഷാഫി ഈ നാടിനെ ചേർത്ത് പിടിച്ചു എന്ന് കാണുമ്പോൾ ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്ന് ഷാഫി പോയുമ്പോൾ ഷാഫിയോളം തന്നെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ ഇന്ന് കോൺഗ്രസ് പാർട്ടി നിർത്തിയിരിക്കുക. ആ സ്ഥാനാർത്ഥി ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. ഷാഫിക്ക് പറ്റിയ യോജിച്ച പിൻഗാമിയാണ്. ശരിക്കും പറഞ്ഞാൽ പിൻഗാമിയാകുന്ന എളുപ്പമുള്ള കാര്യമല്ല, ഞാനിപ്പോ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. എന്റെ പിതാവിന്റെ പിൻഗാമിയായതിനു ശേഷം എല്ലാ കമ്പാരിസൺ എന്റെ പിതാവുമായിട്ടാണ്. പിന്നെ എനിക്കൊരു ആശ്വാസം, പിതാവുമായിട്ടാണല്ലോ കമ്പാരിസൺ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എനിക്ക് പിടിച്ചു നിൽക്കാം. എന്ത് ചെയ്യാനാ, നമുക്ക് എന്ത് ഏതൊരു ചെറിയ കാര്യം പോലും ആളുകൾ വളരെ സൂക്ഷ്മതയോടാണ് വീക്ഷിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു വീട്ടിൽ ചെന്നില്ല എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി വരുമെന്നാ പറയുന്നത്, ചാണ്ടി ഉമ്മൻ എത്തുന്നില്ല. ഇന്ന് എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, തലക്കനം കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, തെറ്റിദ്ധാരണകളാണോ. അപ്പൊ ഞാൻ പറഞ്ഞ പിൻഗാമിയാകുക എളുപ്പമല്ല. ഇപ്പൊ ഷാഫിയുടെ പിൻഗാമിയായി ഷാഫിയോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ വന്നാലേ പറ്റത്തുള്ളൂ. അപ്പോ ഇവിടെ അതിന് ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിയാണ് ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്ന രാഹുല്. രാഹുല് കെ എസ് യുവിലൂടെ, എൻ എസ് യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി സമുന്നതമായ രീതിയിൽ പ്രവർത്തിച്ച് ഇവിടുത്തെ ചാനൽ ചർച്ചകളിലൊക്കെ അദ്ദേഹത്തിന്റെ ഡിസ്കഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും എന്തുമാത്രം കാര്യങ്ങൾ പഠിച്ചിട്ടാണ്. ഇന്ന് ഇടതുപക്ഷം ഇത് കണ്ട് വിരളി പിടിച്ചിരിക്കുക. ഇന്ന് ഇടതുപക്ഷത്തെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇല്ല, ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇവിടുന്ന് പോയതാ. പുള്ളി കുറെ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇതുപോലെ പച്ചക്കള്ളം എങ്ങനെ പറയാൻ സാധിക്കുന്നു? ഇതുപോലെ എങ്ങനെ ഇത്ര പെട്ടെന്ന് എങ്ങനെ സി പി എമ്മിന്റെ രീതികൾ സരിൻ പഠിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം. എത്ര പെട്ടെന്നാ പഠിക്കുന്നത്, ആ ചേരിയിലോട്ട് ചേർന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് പൊതുവെ അദ്ദേഹത്തിന്റെ പിതാവൊക്കെ ഇടതുപക്ഷ ലൈനാണെന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് ആദ്യം മനസ്സിലാകുന്നത് ഇടതുപക്ഷമാണെന്ന്. അങ്ങനെ ഒരു ഇടതുപക്ഷത്തിന്റെ ലൈനായോണ്ടായിരിക്കും ചെന്നപ്പോ തന്നെ കാര്യങ്ങളൊക്കെ അതേപോലെ പറയാൻ പഠിച്ചു. അതുകൊണ്ട് ഇന്നിപ്പോ പറയുന്ന വ്യക്തിപരമായ ആക്ഷേപം, ആരാ ഇവിടെ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്? കഴിഞ്ഞ ഒരു മാസത്തെ കാലം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ വ്യക്തി ആക്രമണം നേരിട്ടത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാ, യു ഡി എഫിന്റെ നേതാക്കളാ. എന്തും പറയും, ഏതറ്റം വരെ പോകുവാനും ഇടതുപക്ഷത്തിന് മടിയില്ല, ബി ജെ പിക്ക് മടിയില്ല എന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പേരിൽ ആക്രമണം, വോട്ട് പേര് ചേർക്കുന്ന കുറ്റമാക്കി കൊണ്ടുവന്നിരിക്കുക. ഈ തരത്തിൽ വ്യക്തിപരമായ ആക്ഷേപം നടത്തി, വ്യക്തിപരമായ അധിക്ഷേപം നടത്തി മുന്നോട്ട് പോകുന്നവർ പറയുന്നു ഞങ്ങള് സത്യം മൊത്തം വിളിച്ചു പറയും. എന്താ പറയാനുള്ള സത്യം? ആ സത്യം പറയൂ. എന്താ പറയാനുള്ള? ഒരു സത്യവുമില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന കെട്ടുകഥകൾ, ഇടതുപക്ഷം ഉണ്ടാക്കുന്ന കെട്ടുകഥകൾ മാത്രമേ ഇവിടെയുള്ളൂ. അല്ലാതെ പുതിയതായിട്ട് ഒരു കഥയും ഇവർക്ക് പറയാനില്ല. അതുകൊണ്ട് കള്ളക്കഥകൾ മെനഞ്ഞുകൊണ്ട് കടന്നു വരിക. കള്ളക്കഥകൾ. നമുക്കറിയാം, പാലക്കാട് ഹോട്ടലിൽ നടന്ന കാര്യങ്ങളൊക്കെ കേരളം മൊത്തം കണ്ട കാര്യമാണ്. ഒരു രൂപ പിടിച്ചെടുക്കാൻ സാധിച്ചില്ല. വനിതാ നേതാക്കന്മാരുടെ റൂമുകളിലേക്ക് ഇടിച്ചു കയറി ചെന്ന് പോലീസ് അവരെ പരിശോധന നടത്തുവാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്താ അത്രയ്ക്ക് വിരളി പിടിച്ചിരിക്കുകയാണ് ഇടതുപക്ഷം. എങ്ങനെയും ജയിക്കണം. അതിന് ഓരോരുത്തരുടെ പേരും ചേർത്ത് വെച്ച് കഥയുണ്ടാക്കും. അതിനകത്ത് ഞാൻ കഴിഞ്ഞ ഒരു വർഷമായി എല്ലാ കഥകളുടെയും ഭാഗമാവുന്ന പോലെ ഇതിനകത്തും ഭാഗമായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതേപോലെ നുണകൾ പണ്ട് കെ പി എസ് എടുത്ത വന്ന് പറ ഓർമ്മയുണ്ടല്ലോ, നുണ പറയുന്നവരെ നുണ പറയുന്നവരെ മറന്നുപോയോ ഇത്ര പെട്ടെന്ന്? നുണ പറയുന്നവരെ തിരിച്ചറിയുക. ഞങ്ങള് തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളായിരിക്കും എന്ന് പറഞ്ഞ ടീമാ ഇന്ന് തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിന്റെ ഫ്രണ്ടിൽ, പ്രസിഡന്റ് ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഗേറ്റ് പുറകോട്ട് പണിയുക. ഈ മോഡൽ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഒരു ബാർ ഹോട്ടൽ വരിക. ആ ബാർ ഹോട്ടലിന്റെ ഡിസ്റ്റൻസ് കണക്കാക്കുന്നത് അപ്പുറത്തെ ഫ്ലൈ ഓവറിൽ പോയി തിരിഞ്ഞു വരുമ്പോഴാണ്. എന്നാലും നേരെ ഓപ്പോസിറ്റ് ആണ് ഇരിക്കുന്നത്. ഈ മോഡൽ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഹോട്ടൽ ഇരിക്കുന്നത്. പക്ഷേ കണക്ക് കൂട്ടുന്നത് അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ കണക്ക് കൂട്ടുന്നത് നേരെ പോണം, നേരെ പോയി ഫ്ലൈ ഓവർ പോയി തിരിച്ചു വരണം. തിരിച്ചു വന്ന് കണക്ക് കൂട്ടുമ്പോഴും ഇരുന്നൂറ് മീറ്റർ താഴെയാണ്. അപ്പൊ എന്ത് ചെയ്തു? ഫ്രണ്ട് ഇരിക്കുന്ന മോഡൽ സ്കൂളിന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ഗേറ്റ് പൊളിച്ച് പുറകോട്ട് നീക്കി. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ നാട്ടിലും ബാറൊന്നുമില്ലായിരുന്നു. പുതുപ്പള്ളി പുതുപ്പള്ളിയുടെ മറ്റു പഞ്ചായത്തുകളുണ്ടായിരുന്നു പ്രസിഡന്റ്. പക്ഷെ അപ്പയ്ക്ക് സുഖമില്ലാത്ത കാലത്ത് അവിടെ ഒരു ബാർ കൊണ്ടുവന്നു.
ഇന്നിപ്പോ ഞാൻ മനസ്സിലാക്കുന്ന ഞങ്ങളുടെ നാട്ടിൽ ബിവറേജസ് കോർപ്പറേഷനും ഇല്ല. അപ്പയ്ക്ക് വളരെ നിർബന്ധമായിരുന്നു ബെവ്കോയുടെ ഔട്ട്ലെറ്റ് ഉണ്ടാവാൻ പാടില്ല. ഇന്നിപ്പോ മൂന്ന് ബെവ്കോയുടെ ഔട്ട്ലെറ്റ്, അതിന് വാടക കെട്ടിടം. എങ്ങനെ വന്നാലും മദ്യവുമായിട്ട് ഇടതുപക്ഷത്തിന്റെ ബന്ധം അതവർക്ക് വിടാൻ പറ്റത്തില്ല. മൂന്ന് ബെവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് തുടങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പം ശരിയാണെങ്കിൽ ഉടനെ തന്നെ അതിന് സമരം തുടങ്ങാൻ പോവാ. പുതുപ്പള്ളിയിൽ അതിന്റെ ആവശ്യമില്ല, പുതുപ്പള്ളി മണ്ഡലത്തിൽ ആവശ്യമില്ല. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നിടത്തോളം കാലം അതില്ലായിരുന്നെങ്കിൽ ഇനിയും ആവശ്യമുണ്ടെന്ന് അവിടുത്തെ ജനങ്ങൾ കരുതുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാടിനെ സംരക്ഷിക്കേണ്ടതുണ്ട്, നമ്മുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കേണ്ടതുണ്ട്. ചെറുപ്പക്കാരുടെ ആരോഗ്യം നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ലക്ഷ്യമാണ്. തീർച്ചയായിട്ടും അവിടെയാണ് മദ്യമൊഴുക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും പുതുപ്പള്ളി ഞങ്ങൾ അനുവദിക്കത്തില്ല. പുതുപ്പള്ളിയിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് സുഖമില്ലാത്തപ്പോൾ മാത്രമാണ് ഈ ബാറ് കൊണ്ടുവന്നത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അത് അനുവദിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബാറിന് വേണ്ടി മദ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു മുന്നണിയായി എൽ ഡി എഫ് മാറിയിരിക്കുക. ലിക്കർ ഡെവലപ്മെന്റ് ഫണ്ട് എന്ന് വേണേൽ മാറ്റാം. ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ലിക്കറാണ്. ആ തരത്തിൽ ഇങ്ങനെ ഒരു ശ്രമം കൊണ്ടുവരിക. ഈ ഗവൺമെന്റ് വന്നിട്ട് ഒരു പുതിയൊരു കാര്യം ചെയ്തു. കഴിഞ്ഞ ദിവസം പറഞ്ഞു, റിയാസ് പറഞ്ഞു, പുതിയ കാര്യം ഞങ്ങൾ ചെയ്തു. എന്താ? സീ പ്ലെയിൻ കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനൊന്ന് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നേ. അന്ന് പച്ചക്കൊടി കാണിച്ച മുഖ്യമന്ത്രി, അന്ന് പൊങ്ങിയ സീ പ്ലെയിൻ താന്നത് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ്. ഇരുപത്തിനാലിലാ താന്ന്, പതിനൊന്ന് വർഷത്തിന് ശേഷം സീ പ്ലെയിൻ താന്നു. ആ താന്ന സീ പ്ലെയിൻ ഞങ്ങളുടെ ക്രെഡിറ്റാന്ന് പറഞ്ഞ് നടക്കുക. ഞങ്ങൾക്കാണ് എന്റെ ക്രെഡിറ്റ് മൊത്തം, വേറെ ആർക്കും ക്രെഡിറ്റ് ഇല്ല. ഇങ്ങനെ പറയാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ ഒരു ദിവസം ചാനൽ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചു. ചർച്ചയ്ക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോ പിറ്റേ ദിവസം തൊട്ട് സി പി ഐക്ക് എതിർപ്പ്, സി പി എമ്മിന് എതിർപ്പ്. അതുവരെ ഒരക്ഷരം പറയാത്ത സി പി ഐയും സി പി എമ്മും എ ഐ ടി യു സിയും സി ഐ ടിയും ഒക്കെ അന്ന് പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. എന്തിന് പ്രതിഷേധം? ഇവിടെ ഈ സീ പ്ലെയിൻ വന്നതുകൊണ്ട് ആർക്കാ നഷ്ടം? നേട്ടങ്ങളെ ഉള്ളൂ. നമുക്ക് അത് ടൂറിസം എന്ന് പറഞ്ഞ നമ്മുടെ ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ആ ടൂറിസം ഡെവലപ്പ് ചെയ്താൽ നമ്മുടെ ചെറുപ്പക്കാരിന്ന് വിദേശത്ത് പോകുന്നുണ്ടല്ലോ, അവർക്കിവിടെ തൊഴിൽ കിട്ടും, അഭിമാനാർഹമായ തൊഴിൽ ഇവിടെ കിട്ടും. ലോകത്ത് വേറൊരിടത്തും പോണ്ട കാര്യമില്ല, ഈ നാട്ടിൽ തന്നെ നിലനിന്നാൽ മതി. പക്ഷേ എന്ത് ചെയ്യാനാ?
ഒരു കാര്യവും അനുവദിക്കത്തില്ല. പതിനൊന്ന് വർഷക്കാലം സീപ്ലെയിൻ എടുത്തു. ഞങ്ങള് ചേലക്കര എന്നാ വരുന്നത്, ചേലക്കര എന്ന് പോണം. ഇരുപത്തെട്ട് വർഷക്കാലം ഇടതുപക്ഷം ഉണ്ടായിരുന്ന ചേലക്കര, ആ ചേലക്കരയിൽ വികസനത്തിന്റെ ലാഞ്ചനമില്ല. ഇവിടെ നിങ്ങൾക്കറിയാലോ, ഈ നാട്ടിൽ നിങ്ങളുടെ എം എൽ എ അദ്ദേഹം എന്റെ പിതാവുമായി ചേർന്ന് കൊണ്ടുവന്ന മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജ് അന്ന് ഉമ്മൻചാണ്ടിയും ഷാഫി പറമ്പിലും ശ്രമിച്ചത് കൊണ്ട് ഇവിടെ പാലക്കാട് വന്നു. പാലക്കാട്ടെ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന കാര്യമായി മെഡിക്കൽ കോളേജ് മാറി. പക്ഷെ ഖേദകരം, ഞങ്ങളിപ്പോ വയനാട്ടിൽ നിന്നുമാണ് വരുന്നത്. വയനാട്ടിൽ ബോർഡ് മാത്രമേ ഉള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാർ അവിടെയും ശ്രമിച്ചു, പക്ഷേ ഷാഫിയെ പോലൊരു എം എൽ എ അവിടെ ഇല്ലാതായി പോയി. ഷാഫിയെ പോലെ അവിടെ എം എൽ എ ഉണ്ടായിരുന്നെങ്കിൽ യാതൊരു സംശയവുമുണ്ട്, അതും നടന്നേനെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. ഉമ്മൻചാണ്ടി സർക്കാർ മാറിയതോടെ ബോർഡിൽ മാത്രമായി വയനാട്ടിലെ മെഡിക്കൽ കോളേജ്. കേരള സർക്കാരാണ് കേരള സർക്കാരാണ് എല്ലാ സ്ഥലത്തും മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. കാസർഗോഡില്ലല്ലോ, വയനാടില്ലല്ലോ, ഉമ്മൻചാണ്ടി കൊണ്ടുവരാൻ ശ്രമിച്ച നടക്കാതെ പോയി. ഇവരത് അനുവദിച്ചിട്ടില്ല. നമുക്ക് വികസനം എന്ന് പറഞ്ഞാൽ എന്താ? നല്ല ഹോസ്പിറ്റൽ ഉണ്ടാവണം, നല്ല റോഡ് ഉണ്ടാവണം. ഏതെങ്കിലും ഒരു റോഡ് ഇന്ന് നമുക്ക് പോകാൻ പറ്റുമോ? പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം എന്താ? എന്ത് പറഞ്ഞാലും ജലജീവൻ മിഷൻ എന്നാ പറയുന്നത്. ജലജീവൻ മിഷൻ, ജലം ജീവൻ എടുക്കുന്ന മിഷനായി ജലജീവൻ മിഷൻ ഇന്ന് താന്നിരിക്കുക. കാരണം ആക്സിഡന്റുകളുടെ മേളമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്ത്രീ ഇതേപോലെ ജലജീവന്റെ കുഴിച്ച കുഴിയിൽ വീണ് മരിച്ചു. ഞങ്ങളുടെ നാട്ടിൽ സ്ഥിരം ആക്സിഡന്റുകളാണ്, റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം. ഇന്നും ഞാൻ വരുന്ന വഴിക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് വരുന്നത്. എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ. ഈ തരത്തിൽ നമ്മുടെ നാടിന്റെ വികസനത്തിനെ പുറകോട്ടടിച്ച ഇടതുപക്ഷ സർക്കാർ, ആ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വോട്ടാണ് രാഹുലിന് നൽകുന്ന ഓരോ വോട്ടും. തീർച്ചയായിട്ടും രാഹുൽ ജയിക്കുക എന്നുള്ളത് നമ്മുടെ അനിവാര്യതയാണ്, നമ്മുടെ ആവശ്യമാണ്. പിണറായി വിജയൻ ഗവൺമെന്റ് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് രാഹുലിന്റെ വിജയം. രാഹുലിനെ അവർ ഭയക്കുന്നു. കാരണം പിണറായി വിജയനെ മുഖത്ത് നോക്കി ആക്രമിക്കുവാൻ ധൈര്യം കാണിച്ച ചെറുപ്പക്കാരനാണ്. ഞാൻ തൃക്കാക്കര ഇലക്ഷന് ഞാനും രാഹുലും കൂടെ ഒരുമിച്ച് ഒരേ സമയം ഒരു ടി വി ചർച്ചയിൽ വന്നു. അദ്ദേഹം മുഖ്യമന്ത്രി ആക്രമിക്കുന്നത് എത്ര മനോഹരമായെന്ന് ഞാൻ നോക്കിക്കാണുകയായിരുന്നു. എത്ര കൃത്യമായി പോയിന്റ് പോയിന്റ് അദ്ദേഹത്തെ ആക്രമിച്ചു, ഇടതുപക്ഷത്തെ ആക്രമിച്ചു. കാര്യങ്ങൾ പറയുമ്പോൾ വിരളി പിടിക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. അത് ഞാൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എന്താ പറയാ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയാം. എന്നെ ഇപ്പൊ പുതുപ്പള്ളിയിലെ പരിപാടിക്കൊന്നും വിളിക്കത്തില്ല.
ഞാനൊരു ദിവസം ഒരു മരണ വീട്ടിൽ ചെന്നു. മരണ വീട്ടിൽ ചെല്ലുമ്പോഴാണ് അവിടെ കലോത്സവം നടക്കുന്ന കാര്യം ഞാൻ അറിയുന്നത്. ഉപജില്ലാ കലോത്സവം, രക്ഷാധികാരി എം എൽ എ. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനവിടെ പോയി പ്രതിഷേധിച്ചു. അതോടെ അവര് ക്ഷമ പറയാൻ വന്നു. പിന്നെ അവസാനത്തെ മേളയ്ക്ക് വിളിച്ചു, ഞാൻ പോയി. എന്റെ മണ്ഡലത്തിൽ ഇദ്ദേഹം ശ്രീ കുഞ്ഞു പുതുശ്ശേരി, അദ്ദേഹം കൂരപ്പുഴയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളാണ്. അവിടെ ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസ് വരുന്നു. രണ്ട് മന്ത്രി ഞങ്ങളുടെ പരിപാടി എം എൽ എ ആയതിനു ശേഷം ഒരു പരിപാടി പോലും ഞാൻ അധ്യക്ഷനായിട്ടുള്ള പ്രസിഡന്റ്, ഒരു പരിപാടി പോലും ഞാൻ ഞാൻ എന്നും ആശംസയാ, ആശംസ കൊണ്ട് ഞാൻ മടുത്തിരിക്കുക. എനിക്കിപ്പം അത് ഏത് റോളായാലും പ്രശ്നമില്ല. പക്ഷെ എന്നും രണ്ട് മന്ത്രിമാരാ. ഈ രണ്ട് മന്ത്രിമാർ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല താനും. എന്റെ പിതാവ് എം എൽ എ ആയിരിക്കുമ്പോൾ പാമ്പാടി വില്ലേജ് ഓഫീസിൽ തറക്കല്ലിട്ടു. അതും രണ്ട് മന്ത്രിമാരാ. ആ കല്ല് തിരിച്ചു കിട്ടി. ആറ് മാസമായിട്ട് അത് കാണാനില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം കിട്ടി. പേരുകളെല്ലാം ഉണ്ട്, പക്ഷെ പണി മാത്രം നടക്കുന്നില്ല. ഇതേപോലെ എല്ലാ കാര്യവും രണ്ട് മന്ത്രിമാര് രണ്ട് മന്ത്രിമാര് വന്ന് പണി നട ഉദ്ഘാടനം നടത്തും. എന്താ എം എൽ എ ആശംസകനാക്കും. ഇതുകൊണ്ട് എന്താണ് പ്രത്യേക ഗുണം സി പി എമ്മിനോടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയേ ഉള്ളൂ. അവരെ പറ്റി ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ, ആരെങ്കിലും മോശം പറഞ്ഞാൽ പിന്നെ പുള്ളിക്ക് റോൾ ആശംസയാണ്. അപ്പം രാഹുൽ ഇവിടെ വന്നാലും ആശംസ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇതാ ഇടതുപക്ഷത്തിന്റെ നിയമം. ഇടതുപക്ഷത്തിനെ ആര് വിമർശിക്കുന്നു അവരെയെല്ലാം ഒതുക്കുക. പക്ഷേ ജനം കൂടെയുള്ളിടത്തോളം കാലം കോൺഗ്രസിന്റെ ഒരു നേതാവിനെ പോലും ഒതുക്കുവാൻ ഇടതുപക്ഷത്തിനല്ല, ബി ജെ പിക്കല്ല, ഒരു ശക്തി ശക്തിക്കും സാധ്യമല്ല എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. ബി ജെ പി എന്തുമാത്രം ശ്രമിച്ചു. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ നേതാവിനെ പപ്പു എന്ന് പറയാല്ലേ വിളിക്കത്തുള്ളൂ, പപ്പു എന്ന് മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ. ഇപ്പൊ എന്താ മിണ്ടുന്നില്ലല്ലോ? നരേന്ദ്രമോദി മിണ്ടുന്നില്ലല്ലോ, അമിത്ഷാ മിണ്ടുന്നില്ലല്ലോ, ബി ജെ പിക്കാരും മിണ്ടുന്നില്ലല്ലോ. എന്താ കാരണം? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ബി ജെ പി ഒതുങ്ങിപ്പോയി. ഇടതുപക്ഷം ഒപ്പം ഇന്ത്യ മുന്നണിയാണല്ലോ. ഇന്ത്യ മുന്നണിയും ഇരുന്നൂറ്റി നാൽപ്പതിൽ അല്ലെങ്കിൽ പ്രതിപക്ഷവും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ചന്ദ്രബാബുവിന്റെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെയും ബലത്തിൽ മാത്രമാണ് ഇന്ന് ഈ മുന്നണി നിൽക്കുന്നത്, എൻ ഡി എ നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്താ, ആ ഗവൺമെന്റും വീഴും. ഇവർ രണ്ടുപേരും മാറി ചിന്തിച്ചാൽ വീഴും, ഒരു സംശയവും വേണ്ട. അങ്ങനെ നിൽക്കുന്ന സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ടെന്താ, ഇന്ന് പ്രതിപക്ഷ ബഹുമാനമുണ്ട്. ഇന്ന് കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് ബി ജെ പി പറയുന്നുണ്ടോ? ഒരക്ഷരം പറയുന്നില്ല. ഇതേപോലെ പണ്ട് ബ്രിട്ടീഷുകാര് ഒരു നേതാവിനെ പറ്റി താഴ്ത്തി ചിന്തിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ അല്ല ഇല്ലാതാക്കാമെന്ന് ചിന്തിച്ചു. ആ നേതാവിന്റെ പേരാ മഹാത്മാഗാന്ധി. അദ്ദേഹത്തെ അവമാനിച്ചും ജയിലിലടച്ചും ജവഹർലാൽ നെഹ്റുവിനെ പോലെ നേതാക്കന്മാരെ ജയിലിലടച്ചും. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്.
ഇല്ലേ? കുട്ടികളുടെ ദിനം. ഈ രാജ്യത്തിന് വേണ്ടി പത്തൊമ്പത് വർഷക്കാലം ജയിലിൽ കിടന്ന നേതാവിന്റെ പേരാണ് ജവഹർലാൽ നെഹ്റു. അതേപോലെ തന്നെ പതിനേഴ് വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇന്ത്യയെ നയിച്ച നേതാവിന്റെ പേരും ജവഹർലാൽ നെഹ്റു എന്ന്. ആ നേതാവിനെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ആ നേതാവിന്റെ പേര് ഇന്ന് ബി ജെ പി ശ്രമിക്കുന്നത് ഈ ചരിത്ര രേഖകളിൽ നിന്ന് ഇല്ലാതാക്കാനാ. മഹാത്മാഗാന്ധിയുടെ പേരിനോടൊപ്പം തന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ പേരും എഴുതി വെക്കേണ്ട പേരാണ്. കാരണം ഈ രാജ്യത്തിന് വേണ്ടി അവരുടെ കുടുംബം സഹിച്ച ത്യാഗം നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ആനന്ദ് ഭവനടക്കം ഈ രാജ്യത്തിന് വേണ്ടി സ്വത്തുക്കൾ, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ വിട്ടു നൽകി ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നമ്മുടെ രാജ്യത്തെ ചേർത്ത് പിടിച്ചത്, ഈ രാജ്യത്തെ ഒന്നിപ്പിച്ചത് നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച ഒരു കുടുംബത്തിലെ അംഗം ഇന്ന് വയനാട്ടിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട, വൻപിച്ച ഭൂരിപക്ഷത്തിലായിരിക്കും അവിടെയും ജയിക്കാൻ പോകുന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളും മികച്ച വിജയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തൊക്കെ ശ്രമിച്ചാലും ശരി, എത്രയൊക്കെ ശ്രമിച്ചാലും ശരി, എന്തൊക്കെ കള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും ഇവിടെ ഇടതുപക്ഷത്തിന് ഒരു റോളുമില്ല എന്ന് കേരളം മനസ്സിലാക്കാൻ പോവുകയാണ്. ഇരുപത്തിമൂന്നിന് റിസൾട്ട് വരുമ്പോൾ ഇവിടെ ഉൾപ്പെടെ മൂന്ന് സ്ഥലത്തും ജയിക്കാൻ പോവുകയാണ്. ചേലക്കരയിൽ വലിയ മാറ്റം, ചെറുപ്പക്കാരുടെയിലും സ്ത്രീകളുടെ ഇടയിലും വലിയ മാറ്റമാണ് രമ്യ കൊണ്ടുവന്നത്. അതുപോലെ തന്നെയാണ് പാലക്കാട്. പാലക്കാട് എന്നും കോൺഗ്രസിന്റെ ശക്തി ദുർഗമാണ്. ഒരിക്കലും കോൺഗ്രസിനെ കൈവിടാത്ത ശക്തി ദുർഗം. കോൺഗ്രസിന്റെ എം എൽ എമാർ നിരന്തരമായി ഇവിടെ ജയിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ ശക്തി ദുർഗം കോട്ട. ആ കോട്ട പൊളിക്കുവാൻ ഒരാൾക്കും സാധിക്കത്തില്ല. പക്ഷെ ചില ഡീലുകൾ എന്നും ഇവര് തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പൊ ഡീൽ? എന്താ? തൃശൂർ പൂരം കലക്കിയതിനു ശേഷം ഇവിടെ പാലക്കാട് പിടിക്കാനുള്ള ഡീലാ ഇവര് തമ്മിൽ കൂട്ടുകെട്ട്, കൂട്ടുകച്ചവടം ഇല്ലേ? എങ്ങനെയും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക. ബി ജെ പിയുടെ മുക്തഭാരതം ഇപ്പൊ പറയുന്നില്ല, കോൺഗ്രസ് മുക്ത ഭാരതം പറയുന്നില്ല, പക്ഷേ രഹസ്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം വയനാട് നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ വയനാട് ചെന്നപ്പോ വയനാടുകാർ പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ കേന്ദ്ര സർക്കാർ തരാനുണ്ട്. അത് തരാൻ അവർ തയ്യാറായിട്ടില്ല. ഇത് മേടിച്ചെടുക്കാൻ ഇടതുപക്ഷവും തയ്യാറായിട്ടില്ല. അവിടെ ഡീലില്ല. പക്ഷേ പാലക്കാട് പിടിക്കാൻ ഡീൽ, തൃശ്ശൂര് പൂരം കലക്കാൻ ഡീൽ, ശബരിമലയിലും ഡീൽ നമ്മൾ കണ്ടു അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ്. എങ്ങനെയാണ് ശബരിമല പോലെ സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഇന്നിപ്പോ പ്രശ്നം ഉണ്ടാക്കുന്ന എവിടെയാ? മുനമ്പത്താണ്.
മുനമ്പം വിഷയമാക്കിക്കൊണ്ടാണ് ഇന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമല്ലേ? മുസ്ലിം സംഘടനകൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇഞ്ച് ഭൂമി പോലും ഞങ്ങൾക്ക് വേണ്ട. ഇതാണ് മുസ്ലിം സംഘടനകളുടെ നിലപാട്. ആ നിലപാട് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു, അവിടെ ഒരു പ്രശ്നമുണ്ടാക്കണമെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. ഇവരുടെ ഡീലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഡീല്. ആ മുനമ്പം ഡീലും നമുക്ക് പൊളിച്ചെടുക്കണം. ഈ തെരഞ്ഞെടുപ്പ്, പാലക്കാട് തെരഞ്ഞെടുപ്പ്, വയനാട് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ചേലക്കര തെരഞ്ഞെടുപ്പും ആ മുനമ്പം ഡീലിലും കൊടുക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കണം. നമ്മുടെ നാട്ടിൽ സമാധാനത്തിലാണ് നമ്മൾ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ ജീവിച്ചത്. ആ സമാധാനം നമുക്ക് എങ്ങനെ നശിപ്പിക്കാൻ സമ്മതിക്കാൻ പറ്റും? ആ ഐക്യം എങ്ങനെ തകർക്കാൻ പറ്റും? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് തുടങ്ങിയ കാര്യമാണ് ഈ ഐക്യം എങ്ങനെ തീർക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാനൊരു പ്രസംഗം നടത്തി, ഹാഗിയ സോഫിയ എന്ന് പറഞ്ഞ് എന്നെ പിന്നെ ആക്രമിക്കാൻ തുടങ്ങി. അത് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനെന്താ പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എല്ലാവരും ഐക്യത്തോടെ ജീവിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും സ്നേഹത്തിൽ ജീവിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ആരെയും ആക്രമിക്കരുത്. പ്രിയപ്പെട്ട നമ്മുടെ നേതാവ്, പ്രിയങ്കരനായ എ ഐ സി സിയുടെ സെക്രട്ടറി, പ്രിയങ്കരനായ P C Vishnunath M L A അവർ ഇവിടേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ നിങ്ങൾ എല്ലാവരും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ എം പിയും പ്രിയപ്പെട്ട പാലക്കാടിന്റെ എം എൽ എ ആയും അതിനുശേഷം ഇന്ന് വടകരയുടെ ഏറ്റവും മികച്ച എം പി ആയി പ്രവർത്തിക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ എം പിയെയും നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നൂറ്റാണ്ടുകളായി നമ്മൾ സമാധാനത്തിൽ ജീവിക്കുന്നു, ഐക്യത്തിൽ ജീവിക്കുന്നു എന്ന ഈ കാര്യവും എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആർക്കും അർത്ഥശങ്കയില്ലാത്ത വിധം മുസ്ലിം സംഘടനകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവരുടെ നിലപാടെന്ന്. പക്ഷേ കാര്യങ്ങൾ വളച്ചൊടിച്ച് വിടക്കാക്കി തനിക്കാക്കുവാനുള്ള ശ്രമം ഇവിടെ ചിലർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു തിരിച്ചടി കൂടി കൊടുക്കുവാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ശ്രമിക്കണം. രാഹുലിന് കൊടുക്കുന്ന ഓരോ വോട്ടും ഈ സമൂഹത്തെ ചിത്രിക്കുന്ന അല്ലെങ്കിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന, ആക്രമിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. കോൺഗ്രസ് എന്നുള്ളത് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് ചിലർ പറയുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതമല്ല, കോൺഗ്രസും ബി ജെ പിയും എല്ലാ പാർട്ടികളും ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ ഈ നാടിന്റെ ഭാഗമാണ്. അവരെല്ലാം ഭാഗമാണിപ്പോൾ തന്നെ ആ രാഷ്ട്രീയം നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ ചേർന്ന് ജീവിക്കുവാൻ ഒരേ മനസ്സോടെ ഒരേ ചിന്താ ശൈലിയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടുകൾ ഒരിക്കൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് കൈപ്പത്തിച്ച് നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.